ഈ വ്യക്തി പരിശുദ്ധ ഖുർആനിനെ നിരന്തരമായി അതിലുള്ള ആയത്തുകളെയും അതിനുള്ള വ്യാഖ്യാനങ്ങളെയും ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് മനുഷ്യ സമൂഹത്തിന് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളും ഇത് കാണുന്നുണ്ട്, സാധാരണക്കാരായ മുസ്ലിങ്ങളും ഈ ഇവന്റെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ ഇവന്റെ വാക്കുകളിലെ ചാതുര്യം ഇവന്റെ അത്തരത്തോളമാണ്. ഇവൻ വസ്വാസ് ഉണ്ടാക്കും, അത് തന്നെ ഇവൻ പറയുന്നതാണോ ശരിയെന്ന് തോന്നിപ്പോകുന്ന വിധത്തിൽ ഇവൻ ഫാസ്റ്റ് സ്പീഡിൽ വിശദീകരിക്കാതെ പറഞ്ഞു പോകും. എന്നിട്ടോ പരിശുദ്ധ ഖുർആനിൽ 3-ാമത്തെ അധ്യായം 33-ാമത്തെ വചനം ആലി ഇമ്രാനിലെ സൂറത്ത് ഇവൻ പറഞ്ഞുകൊണ്ട് പറയാണ്, അള്ളാഹു തആല മനുഷ്യരുടെ ഇടയിൽ നിന്നാണ് ആദമിനെ തെരഞ്ഞെടുത്തത്, ആദമിനെ അള്ളാഹ് ഉണ്ടാക്കിയതല്ല. അപ്പൊ അതിനുള്ള മറുപടി വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ ആ മറുപടി വീഡിയോ കാണാൻ, മുഴുവൻ വീഡിയോ കാണാൻ വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒന്നു മുതൽ സമയം കണ്ടെത്തി കാണാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. ഇത് നിസ്സാര കാര്യമല്ല. ഇതിൽ മുജാഹിദോ സുന്നിയോ ജമായത്തോ ഒന്നും നിങ്ങൾ തരയരുത്. മുസ്ലിം പരിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ഖുർആനിനെ ഇവൻ ദുർവ്യാഖ്യാനം ചെയ്യുന്നു. ആ പരിശുദ്ധ ഖുർആൻ എന്താണ് പറയുന്നത് വിശദീകരിക്കുന്ന വീഡിയോ ആണ്. ഇനി ഇവൻ പറയുന്നത് കേൾക്കൂ.
ആയത്തിൽ അല്ലാഹു പറയുന്നു, ഇന്നല്ലാഹ അസ്തഫാ ആദമ, ആദമിനെ അല്ലാഹു തിരഞ്ഞെടുത്തു.
ഇന്നല്ലാഹ അസ്തഫ ആദമ, ആദമിനെ തെരഞ്ഞെടുത്തു എന്ന് ഈ 33-ാമത്തെ അധ്യായത്തിൽ ആരംഭിക്കുന്ന ആദ്യത്തെ വചനം എടുത്തുകൊണ്ടാണ് ഇവൻ കളവ് നടത്തുന്നത്. ആ കളവ് ഞാൻ നിങ്ങൾക്ക് വിശദീകരിക്കുന്നുണ്ട്. ഇത് ഷോർട്ട് വീഡിയോ ആയിട്ടും ആദ്യം ഇടും. ഇത് ഓരോ എൻ്റെ വീഡിയോന്റെ മുന്നിൽ ഈ വീഡിയോ ആയിരിക്കും. എന്നിട്ടാണ് മറുപടി കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക ഇപ്പൊ പറയുന്നത്.
തിരഞ്ഞെടുത്തു എന്ന് പറയണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകണം. അപ്പോഴേ ഇസ്തഫ എന്നുള്ള വാക്ക് പറ്റുള്ളൂ. ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുന്നിടത്ത്, മൂസാ നബിയെ കുറിച്ച് പറയുന്നിടത്തൊക്കെ ഇസ്തഫ എന്ന് പറയുന്നുണ്ട്. ഇന്നല്ലാഹ അസ്തഫ ആദമ വനൂഹൻ വആല ഇബ്രാഹീമ വആല ഇംറാന അലൽ ആലമീൻ. ഇസ്തഫ എന്ന പദം ഒറ്റ ഒന്നാണെങ്കിൽ അവിടെ തെരഞ്ഞെടുപ്പില്ല. തെരഞ്ഞെടുക്കണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ഉണ്ടാകണം. ഇസ്തഫ എന്ന പദം ശരിയാകണമെങ്കിൽ ഇന്നല്ലാഹ അസ്തഫ, അല്ലാഹു തെരഞ്ഞെടുത്തു, ആദമ, ആദമിനെ തെരഞ്ഞെടുത്തു, അവിടെ തെരഞ്ഞെടുത്തു, അവിടെയുള്ള മനുഷ്യവംശത്തിൽ നിന്ന് തെരഞ്ഞെടുത്തു ആദമിനെ, ആദമിന്റെ ഇണയെയും തെരഞ്ഞെടുത്തു, ഹവ്വയെ. ഭാര്യയിൽ നിന്ന് പഠിച്ചതല്ല.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ പ്രപഞ്ച സൃഷ്ടാവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ആരംഭിക്കുകയാണ്. ഞാൻ മറുപടി കൊടുക്കുകയാണ് മുസ്തഫ എന്ന് പറയുന്ന യുക്തിവാദിക്ക്. ഇയാൾ യുക്തിവാദി മാത്രമല്ല, ഇയാളെ യുക്തി കൊണ്ട് പരിശുദ്ധ ഖുർആനിനെ ഇയാൾക്ക് ആവശ്യമുള്ള രീതിക്കനുസരിച്ചാണ് വ്യാഖ്യാനിക്കുന്നത്. അത് പച്ച നുണയാണ് എന്നുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ 9-ാമത്തെ വീഡിയോ എത്തി.
ഇദ്ദേഹം ആലു ഇമ്രാൻ 33-ാമത്തെ അധ്യായം ആലു ഇമ്രാൻ 33-ാമത്തെ വചനത്തിനെയാണ് ഇദ്ദേഹം ദുർവ്യാഖ്യാനം ചെയ്തത്. ആ ദുർവ്യാഖ്യാനം ചെയ്ത ദുർവ്യാഖ്യാനമാണെന്ന് എനിക്ക് പരിപൂർണ ബോധമുള്ള അടിസ്ഥാനത്തിൽ ആ ആയത്ത് തുടർന്നു പോകുന്ന കാര്യം സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം, യഹിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, മറിയം അലൈഹി സ്വലാത്തു വസ്സലാം, ഇവരെ കുറിച്ചുള്ളൊരു നീണ്ട കാര്യങ്ങൾ, വലിയൊരു ചരിത്രം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന തുടക്കമാണ് ഇത്. നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാലും ശ്രദ്ധിച്ച് വായിച്ചാലും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമേ അതുള്ളൂ. ഇത് വിശദീകരിച്ചുകൊണ്ട് ഇദ്ദേഹം ദുർവ്യാഖ്യാനം ചെയ്യുന്ന വീഡിയോ എൻ്റെ വീഡിയോന്റെ മുമ്പായി ഞാൻ ഇട്ടുകൊണ്ടാണ് ഇതിന് മറുപടി കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് 33-ാമത്തെ വചനം മുതൽ അങ്ങോട്ട് 34, 35, 36 അങ്ങനെ വചനങ്ങൾ ഇത് തീരുന്നത് വരെ, ഈ വിഷയം തീരുന്നത് വരെ ഈ വചനങ്ങൾ എന്താണ് പറയുന്നത് എന്നുള്ളത് വിശദീകരിക്കൽ എൻ്റെ ബാധ്യതയാണ്, കടമയാണ്. അത് വിശദീകരിച്ച് നിൽക്കുമ്പോൾ 9-ാമത്തെ വീഡിയോന്റെ വീഡിയോ ഞാൻ വീഡിയോ മുസ്തഫ മൗലവിനെ പിന്താങ്ങുന്ന ഒരാള് എനിക്ക് മറുപടി അയച്ചു. എന്താണ് മറുപടി? നിങ്ങൾ വായിച്ചോളൂ. 9-ാമത്തെ വീഡിയോ നിങ്ങൾ കാണുക. ആ വീഡിയോയിൽ എനിക്ക് കമന്റ് ചെയ്തതാണ് ഞാൻ വായിക്കുന്നത്. കമന്റാണ് 9-ാമത്തെ വീഡിയോ നിങ്ങൾക്ക് മേലെ കാണാൻ വേണ്ടി സാധിക്കും. അതിലെന്താണ് പറയുന്നത്? എന്തോടെ ഇയാൾ ഏത് നാട്ടുകാരനെ എനിക്കറിയില്ല, കേരളക്കാരനെ മനസ്സിലായി, ഏത് സ്ഥലത്തുള്ള ആളറിയില്ല. പിന്നെ മൂക്കത്തെ സുൽത്താൻ എന്നാണ് ഇദ്ദേഹത്തിന്റെ യൂട്യൂബിന്റെ പേര്, മൂക്കത്തെ സുൽത്താൻ. അപ്പോ എന്നോട് പറയാണ്, എന്തൊന്നാടേ പോയി ഖുർആനും ഹദീസും എടുത്ത് നോക്കണം. ഞാൻ ഖുർആനും ഹദീസും എടുത്തിട്ടാണ് ഈ മറുപടി പറയുന്നത്. ഇയാളിത് ഖുർആനുണ്ട് ഹദീസുണ്ട് എന്റെ മുന്നിൽ, അതെടുത്തിട്ടാണ് ഇപ്പൊ ഞാൻ മറുപടി പറയുന്നത്. എന്നിട്ട് എന്നോട് പറയാണ്, നീ പോയി ഹദീസും എടുത്ത് നോക്കണം, പഠിക്ക്. എന്നോട് പറയാ. ഞാൻ പഠിച്ചിട്ടാണല്ലോ ഇപ്പൊ ഈ മറുപടി പറയുന്നത്. എന്നിട്ട് പോരെ മുസ്തഫ മൗലവിക്കൊക്കെ മറുപടി. അപ്പൊ ഈ മുസ്തഫ മൗലവി ആരാ? നാല് കൊമ്പില്ല ആളാ? സുൽത്താനെ പോലെ, മൂക്കത്തെ സുൽത്താനെ പോലെ, എന്റെ പേര് ശംസുദ്ദീൻ, ശംസുദ്ദീനെ പോലെ ഒരു വ്യക്തിയാണ് അദ്ദേഹം, ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്ന കളവ് കളവാണെന്ന് പറയണീന് മുസ്തഫ മൗലവിക്ക് മറുപടി പറയാൻ ഞാൻ എന്താ ആകാശത്ത് പോയിരുന്നു? എന്നിട്ട് ഇപ്പൊ ഈ മറുപടി പറയുന്ന എന്തുവാണ് യോഗ്യത? എന്നോട് പറയാണ്, 7-ാം ക്ലാസ് മദ്രസയുമായി ഖുർആൻ വിശദീകരിക്കുവാൻ വന്നിരിക്കുന്നു ഇന്നേ.
ഇവൻ മദ്രസിലേ പോയിട്ടില്ല, മദ്രസിലേ പോയിട്ടില്ല. പരിശുദ്ധ ഖുർആൻ എന്താന്ന് അറിയില്ല, പ്രവാചകനാരെന്നൊന്നും അറിയില്ല, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആരെന്ന് അറിയില്ല. ഈ അറിയാത്ത ഓൻ എന്നോട് പറയാ ഏഴാം ക്ലാസ് മദ്രസയായിട്ടും വന്നിക്കണ്. പൊന്നാര ചങ്ങായിക്ക് മദ്രസയിൽ തന്നെ പോണ്ട. എനിക്ക് മലയാളം വായിക്കാൻ അറിയോ? എനിക്ക് മലയാളം വായിക്കാൻ അറിഞ്ഞാലും എനിക്ക് ഖുർആൻ ഓതാ. എങ്ങനെ? അർത്ഥം മലയാളത്തിൽ പരിഭാഷകൾ മൗലവിമാര് പണ്ഡിതന്മാര് അറബി ഭാഷയിലുള്ള പരിശുദ്ധ ഖുർആനിനെ മലയാളത്തിലേക്ക്, ഹിന്ദിയിലേക്ക്, മറാഠിയിലേക്ക്, ഗുജറാത്തിയിലേക്ക്, തമിഴിലേക്ക്, തെലുങ്കിലേക്ക്, ഇംഗ്ലീഷിലേക്ക്, ചൈനീസ് ഭാഷയിലേക്ക്, ലോകത്തിലെ എത്ര ഭാഷ ഉണ്ടോ അതിലേക്കൊക്കെ ഈ പരിശുദ്ധ ഖുർആനെ എന്ത് ചെയ്തിരിക്കണ്? പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. നീ ഭൂമി തന്നെയല്ലേ ജീവിക്കണത്? ഒന്നും വേണ്ട, ചാറ്റ് ജിപിടിനോട് ചോദിച്ചു നോക്ക്. ഇജ്ജ് ആരോടും ചോദിക്കണ്ട, ഇജ്ജ് മദ്രസയിലും പോണ്ട, ചാറ്റ് ജിപിടിനോട് ചോദിച്ചു നോക്ക്. ആലു ഇമ്രാൻ മൂന്നാമത്തെ അധ്യായം 33-ാമത്തെ വചനം ഒന്ന് കാണിച്ചു തരൂ ചാറ്റ് GPT മലയാളത്തിൽ. അപ്പൊ മലയാളത്തിൽ എനിക്ക് കാണിച്ചു തരൂ. എനിക്ക് ഹിന്ദിയാണ് അറിയുന്നുണ്ട്, ഹിന്ദിയിൽ. ഞാൻ ഇപ്പൊ മലയാളത്തിലാണ് ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അപ്പൊ എനിക്ക് മലയാളമേ പറ്റുള്ളൂ. ഞാൻ എനിക്ക് ഹിന്ദി അറിയുള്ളൂ. ഞാൻ പറഞ്ഞ മലയാളം മനസ്സിലായിട്ടില്ല എങ്കിൽ ഞാൻ ഹിന്ദിയിൽ പറഞ്ഞുതരാം. ഇതാ അള്ളാഹു തആല പറയാണ്, ये 33 जो आयत है, 33 आयत आल इमरान में आता है, उसको मुस्तफ़ा मौलवी ने जो है बताया है वो बहुत गलत है। इसमें लिखा हुआ है अल्लाह के रसूल आदम अलैहिस्सलातु वस्सलाम, नूह अलैहिस्सलातु वस्सलाम, इब्राहिम नबी अलैहिस्सलातु वस्सलाम और उनके परिवार। उसके बाद में आता है इमरान और इमरान के परिवार। इनको अल्लाह ने पूरे दुनिया में सबसे ज्यादा नवाजा है इज्जत देकर। എനിക്കെന്തെങ്കിലും മനസ്സിലായോ? ഇല്ല. ഇനി ഞാൻ ഈ പറഞ്ഞ നോണയണോന്ന് ഇനി ഹിന്ദി അറിയണോലോടൊന്ന് തർജുമ ചെയ്ത് ചോദിച്ചു നോക്ക്. അതല്ലേ ഇപ്പൊ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ എടാ എന്താ അറിയോ, ഒരു പണ്ഡിതൻ പറഞ്ഞ് ഇന്ന ആള് പറഞ്ഞാണ്ട് അപ്പടി എടുത്താണ്ട് വിഴുങ്ങലല്ല. നമുക്ക് അള്ള ബുദ്ധി തന്നിക്കണ്. എന്തിനാ ഈ ബുദ്ധി തന്നത്? നിങ്ങളെ മുന്നിൽ മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ഒക്കെ പരിഭാഷ ഉള്ളത് ഏത് ഭാഷയിലാണ് നമുക്ക് അറിയണത്, അത് എടുത്തുങ്ങാണ്ട് നമുക്ക് പരിശോധിക്കാനുള്ള ഇന്ന് പരിപൂർണ സ്വാതന്ത്ര്യമുണ്ട്. ഇത്തരി പറഞ്ഞത് എന്തിനാ അറിയോ?
ഈ പരിശുദ്ധ ഖുർആനിനെ ഈ മനുഷ്യൻ ദുർവ്യാഖ്യാനം ചെയ്തിട്ട് അത് ഇദ്ദേഹം പറഞ്ഞത് ദുർവ്യാഖ്യാനമാണ് എന്ന് ആയത്ത് ഓതിയിട്ട് ആയത്ത് മലയാളത്തിൽ വിശദീകരിച്ചിട്ട് അതിന്റെ തുടർച്ചയായ വചനങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ട് അത് പരിശോധിക്കാതെ ഇപ്പം പറഞ്ഞാണ് ശരി, ഏഴാം ക്ലാസ് വരെ മദ്രസ പഠിച്ചാണ് ഖുർആൻ പറയാൻ വന്നിക്കണത്. ചെങ്ങ, ഞാൻ ഈ പഠിച്ച ഈ മദ്രസ എനിക്ക് അത്രേ കിട്ടിയിട്ടുള്ളൂ എന്നിട്ടിക്കോ. അതുകൊണ്ട് ഞാൻ ആ പഠനമായിട്ടും പരിശുദ്ധ ഖുർആൻ ഇത് വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ലോകത്താർക്കും ഇത് മനസ്സിലാക്കാം. ഇനി അതൊന്നും മദ്രസ ഒന്നും പഠിക്കാത്ത ഒരാളാണ് ഇസ്ലാമിക്ക് കടന്നു വരുന്നത് കൂട്ടിക്കോ. എന്താ ഓനക്ക് പരിശുദ്ധ ഖുർആൻ വായിക്കണ്ടേ, ഓൻ മനസ്സിലാക്കട്ടെ. അപ്പൊ എന്താ അറിയ, എന്തെങ്കിലും അങ്ങോട്ട് പറയാം, സ്വയമായിട്ട് പഠിക്കാൻ തയ്യാറില്ല. ഈ വ്യക്തി മുസ്തഫ എന്ന് പറയുന്ന ഈ വ്യക്തി ഈ പരിശുദ്ധ ഖുർആനിനെ ദുർവ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്. 100% ഉറപ്പാണ്. ഇദ്ദേഹത്തിന്റെ സംസാരം ഒന്നും കൂടി കേക്ക്. ഞാൻ എല്ലാ വീഡിയോന്റെ മുന്നേ വീഡിയോ ഇടും. എന്നിട്ട് 33-ാമത്തെ വചനം ആരംഭിക്കുന്നത് നിങ്ങളും ശ്രദ്ധിക്കുക, കേട്ടോ കേട്ടോ. തീർച്ചയായും ആദമിനെയും നൂഹിനെയും ഇബ്രാഹിം കുടുംബത്തെയും ഇമ്രാൻ കുടുംബത്തെയും ലോകരിൽ ഉത്കൃഷ്ട അല്ലാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറയുന്ന ഈ വാക്കിനെ ഇവൻ കൊണ്ടുപോകുന്നത് എങ്ങട്ടാ? ലോകരിൽ നിന്ന് ആദമിനെ തെരഞ്ഞെടുത്തു, ലോകരിൽ നിന്ന് ആദമിനെ തെരഞ്ഞെടുത്തു, ഇവിടെ എല്ലാ മനുഷ്യന്മാരിൽ നിന്ന് അള്ളാഹു തെരഞ്ഞെടുത്തു, അവ്വാനി അങ്ങനെ തന്നെ തെരഞ്ഞെടുത്തു. എന്നിട്ട് ഈ പമ്പരം തിരിച്ചിനെ തിരിച്ചിലാണ് ശരിയെന്ന് വെക്കുകയാണ് അവന്റെ അനുയായികൾ. നിങ്ങൾ ആലോചിച്ച് നോക്കി. ശരിക്ക് പരിശുദ്ധ ഖുർആനിനെ മനസ്സിലാക്കേണ്ട ഖുർആനിൽ നിന്നാണ്. ഇവിടെ നോക്കി നിങ്ങൾ, അവിടെ എന്താ പറഞ്ഞേ? ആദമിനെ തെരഞ്ഞെടുത്തു, നൂഹിനെ തെരഞ്ഞെടുത്തു, ഇബ്രാഹിം നബി കുടുംബത്തിനെ തെരഞ്ഞെടുത്തു, ഇമ്രാൻ കുടുംബത്തെ തെരഞ്ഞെടുത്തു. ഇവിടെ സക്കരിയ നബി ഇമ്രാൻ കുടുംബത്തിൽപ്പെട്ടതാണ്. സക്കരിയ നബിന്റെ ബീവി പെണ്ണുങ്ങള് ഇമ്രാൻ കുടുംബത്തിൽപ്പെട്ടാണ്. ഈ സക്കരിയ നബിനോട് പറഞ്ഞു നോക്ക്, മലക്കുകൾ സംസാരിക്കാണ് ആരോട്? സക്കരിയ നബിനോട്. സക്കരിയ നബി ഒരു പ്രവാചകനാണ്. ഇതേ വാക്ക് മറിയമിനോടും പറയുന്നുണ്ട് മലക്കുകള്. ഇത് ഇന്റെ വക പറയില്ല, പരിശുദ്ധ ഖുർആനില് ആദ്യം സക്കരിയ നബിനോട് പറയണ കേൾക്കുക. എന്താണ് സക്കരിയ നബി? അങ്ങനെ അദ്ദേഹം മെഹ്റാബിൽ പ്രാർത്ഥിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ ആര്? സക്കരിയ. എന്റെ വീഡിയോ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, വിശദീകരിച്ചിട്ടാ പോകുന്നത്. ഈ വീഡിയോയിൽ ഇങ്ങനെ പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് പറയുന്നത്. എന്താണ് 39-ാമത്തെ വചനം, AalImran 3-ാമത്തെ അധ്യായം 39-ാമത്തെ വചനം എന്താ പറയുന്നത്? അങ്ങനെ അദ്ദേഹം മിഹ്റാബിൽ പ്രാർത്ഥിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ മലക്കുകൾ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, യഹിയ എന്ന കുട്ടിയെ പറ്റി അള്ളാഹു നിനക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നു. അള്ളാഹുവിങ്കൽ നിന്നുള്ള ഒരു വചനമത്രേ.
വചനത്തെ ശരിവെക്കുന്നവനും നേതാവും ആത്മനിയന്ത്രണമുള്ളവനും സദ്വൃത്തരിൽപ്പെട്ട ഒരു പ്രവാചകനും ആയിരിക്കും അവൻ എന്ന് സക്കരിയ നബിനോട് പറഞ്ഞു. ഇതേ വാക്ക് മറിയം ബീവിനോട് പറയണ്ടി ഇതേ സൂറത്തിൽ കേട്ടോളി. ആലുഇംറാൻ 3-ാമത്തെ അധ്യായം 42-ാമത്തെ വചനം എന്താ പറയണത്? മലക്കുകൾ പറഞ്ഞ സന്ദർഭം ശ്രദ്ധിക്കുക. നമ്മളോട് ശ്രദ്ധിക്കാൻ പറയാണ്. അള്ളാന്റെ റസൂലിനാണ് കൽപ്പന, അള്ളാന്റെ റസൂൽ വിശദീകരിക്കാണ്. ഇനി കയാമന്നാൾ വരെ വരുന്ന മനുഷ്യന്മാർ ശ്രദ്ധിക്കേണ്ടതാണ്. എന്താണ്? മലക്കുകൾ പറഞ്ഞ സന്ദർഭം ശ്രദ്ധിക്കുക. ആരോട് പറഞ്ഞ സന്ദർഭം? മറിയമേ, തീർച്ചയായും അള്ളാഹു നിന്നെ പ്രത്യേകം തെരഞ്ഞെടുക്കുകയും നിനക്ക് പരിശുദ്ധി നൽകുകയും ലോകത്തുള്ള സ്ത്രീകളിൽ വെച്ച് ഉത്കൃഷ്ടരായി നിന്നെ തെരഞ്ഞെടുക്കുകയും ചെയ്തിരിക്കുന്നു. ഈ മറിയം ഇമ്രാൻ കുടുംബാണ്. ഇമ്രാൻ കുടുംബത്തെയും അള്ളാഹു ലോകരിൽ ഉത്കൃഷ്ടരായി തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് ഈ മുസ്തഫ ദുർവ്യാഖ്യാനം ചെയ്ത അതേ ആയത്തത്തെ വചനമാണ്. അത് പരിപൂർണമായിട്ട് പറയാതെ, അതിൻ്റെ ഉദ്ദേശം എന്താണ് അള്ളാഹു ചെയ്യുന്നത് പറയുന്നതെന്ന് പറയാതെ ഇവനിക്ക് ഈ വാക്കിനെ ദുർവ്യാഖ്യാനം ചെയ്യേണ്ടതുണ്ടായിരുന്നു. ജനങ്ങളടിയിൽ നിന്നാണ് ആദമിനെ തെരഞ്ഞെടുത്തതെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ദുർവ്യാഖ്യാനം ചെയ്ത നുണയനാണ് ഈ മുസ്തഫ. ആ കാര്യം മനസ്സിലാക്കൽ ഓരോ മനുഷ്യന്റെയും ബാധ്യതയാണ്. മുസ്തഫാനെ പിൻപറ്റുന്ന ആളുകളെ നിങ്ങൾക്കും അത് ബാധ്യതയാണ്. നിങ്ങൾക്ക് മലയാളം അറിയെങ്കിൽ മലയാളത്തിൽ, ഇംഗ്ലീഷ് അറിയെങ്കിൽ ഇംഗ്ലീഷിൽ, ഹിന്ദി അറിയെങ്കിൽ ഹിന്ദിയിൽ, ഏത് ഭാഷയാണോ നിങ്ങൾക്ക് അറിയുക ആ ഭാഷയിൽ നിങ്ങൾ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഇതിന്റെ അർത്ഥം ഇങ്ങനെ കിട്ടും. ആ അർത്ഥം കിട്ടിയതിന് ശേഷം ബാക്കിയുള്ള പരിശുദ്ധ ഖുർആനിൽ എന്താണ് പറയുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം സഹോദരന്മാരെ, കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പൊ അള്ളാഹു തആല അവിടെ പറഞ്ഞത് അങ്ങനെ, മലക്കുകൾ സക്കരിയ നബിനോട് പറഞ്ഞത് അങ്ങനെ, മലക്കുകൾ മറിയമിന് കൊടുക്കുന്ന വാഗ്ദാനം എന്താണ്? മെഹ്റാബിലിരിക്കുമ്പോൾ മലക്കുകൾ 42-ാമത്തെ വചനം. എന്തിനാ ഞാൻ ഈ 42 40 വചനം പറയുന്നറിയോ? നിങ്ങൾക്ക് പരിശോധിക്കാനാണ്, നിങ്ങൾക്ക് പരിശോധിക്കാൻ. കേട്ടോളൂ, മലക്കുകൾ പറഞ്ഞ സന്ദർഭം ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുകയാണ്. എന്നിട്ട് ഇപ്പൊ നമ്മളോട് പറയാ, 7ാം ക്ലാസ് പഠിച്ചോനെ ഇതൊക്കെ പഠിച്ചിട്ടാണ് വരുന്നത്. ഇതന്നെയാണ് നിങ്ങളിത് അറബിയിൽ വായിച്ചാണ് തർജ്ജമപ്പെടുത്തിയാലും ഈ അർത്ഥം തന്നെ സഹോദരൻ നിങ്ങൾക്കും കിട്ടുക. 33-ാമത്തെ അധ്യായം അറബിയിൽ വായിച്ചിട്ട് നിങ്ങൾ മലയാളത്തിൽ പറഞ്ഞാൽ ഈ അർത്ഥം തന്നെ കിട്ടുക. പക്ഷെ അവൻ പറഞ്ഞ അർത്ഥം കിട്ടൂല. ആര് പറഞ്ഞ്? മുസ്തഫ എന്ന് പറയുന്ന നുണയൻ പച്ച നുണ പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആനിനെ കളവാക്കാൻ ശ്രമിക്കുന്ന ഈ നുണയൻ പറയുന്ന അർത്ഥം നിങ്ങൾക്കിതിൽ നിന്ന് കിട്ടൂല.
കിട്ടുന്നില്ല, നിങ്ങൾ തെളിയിക്കണ്ടേ? കിട്ടൂല. അപ്പൊ 42-ാമത്തെ വചനം എന്താണ് പറയുന്നത്? മലക്കുകൾ പറഞ്ഞ സന്ദർഭം ശ്രദ്ധിക്കുക. മറിയമേ, തീർച്ചയായും അള്ളാഹു നിന്നെ പ്രത്യേകം തെരഞ്ഞെടുക്കുകയും നിനക്ക് പരിശുദ്ധി നൽകുകയും ലോകത്തുള്ള സ്ത്രീകളിൽ വെച്ച് ഉത്കൃഷ്ടരായി നിന്നെ തെരഞ്ഞെടുക്കുകയും ചെയ്തിരിക്കുന്നു. എന്തിനാ തെരഞ്ഞെടുക്കണമെന്ന് അടുത്ത വചനം കേൾക്കൂ, അടുത്ത കാര്യങ്ങൾ കേൾക്കൂ. ഇതാണ് പരിശുദ്ധ ഖുർആൻ മനുഷ്യരെ നേരായ മാർഗത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഇത് മനസ്സിലാക്കി തരാനാണ് പരിശുദ്ധ ഖുർആൻ. ആ പരിശുദ്ധ ഖുർആനിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന വ്യക്തികളിൽ നിന്നല്ല മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് അള്ളാഹു തആല ബുദ്ധി തന്നിട്ടുണ്ട്, നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങളുടെ നേർമാർഗത്തിനുള്ള ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. മുസ്തഫ വായിച്ച് തെറ്റിപ്പോയാലും നന്നായാലും അത് മുസ്തഫക്കുള്ളതാണ്. നിങ്ങൾക്കതിന്റെ കൂലി കിട്ടൂല. നിങ്ങൾക്കതിന്റെ പ്രതിഫലം കിട്ടണമെങ്കിൽ ആരാണോ പരിശുദ്ധ ഖുർആനിനെ പിൻപറ്റുന്നത് അവർക്കതിന്റെ പരിപൂർണമായിട്ടുള്ള പ്രതിഫലം കിട്ടണമെങ്കിൽ തീർച്ചയായും പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളും അർത്ഥങ്ങളും നമ്മൾ പഠിക്കൽ നിർബന്ധമാണ്, നിർബന്ധമാണ് സഹോദരന്മാരെ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ അവരെ വൈത്താലെ പോകും. അവര് നരകത്തിക്കാണെങ്കിൽ നരകത്തേക്ക് പോകും, വഴി തെറ്റിക്കാണെങ്കിൽ വഴി തെറ്റിക്കും. മുസ്തഫന് വഴി തെറ്റിയ വഴി തെറ്റാതൊക്കെ അവൻ ദുർവ്യാഖ്യാനം എന്തോ ആയിക്കോട്ടെ, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മുസ്തഫ വലിയൊരാളൊന്നുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആൻ പിൻപറ്റുന്ന ആളുകൾക്ക് ഇവൻ പറയുന്ന കാര്യം തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തി തരൽ മാത്രമാണ് എൻ്റെ ബാധ്യത. അത് ശരിയാവണ്ണം നിലക്ക് ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ പകർത്തലാണ് ഞാൻ ചെയ്യേണ്ട കാര്യം. ഞാൻ എൻ്റെ ജീവിതത്തിൽ പകർത്തുകയും ഞാൻ പകർത്തിയ കാര്യം സത്യവിശ്വാസികളും സത്യവിശ്വാസികളുമായ മുസ്ലിങ്ങൾക്ക് വിശദീകരിച്ച് കൊടുക്കലും എൻ്റെ കഴിവിൻ്റെ പരമാവധി. ഞാൻ രണ്ടാം ക്ലാസ് ആയിക്കോട്ടെ മദ്രസ, ഏഴാം ക്ലാസ് ഇറങ്ങി ഏതായാലും പഠനം മദ്രസയിൽ പോയാൽ തന്നെ പഠിക്കുന്നില്ലൊരു തെറ്റായ ധാരണ വെക്കല്ലേ. അത് പഠിക്കണം. മദ്രസിലും പോണം, സ്കൂളിലും പോണം, കോളേജിലും പോണം, ഒക്കെ പോണം. അത് പോയിക്കൊണ്ടിരിക്കുമ്പോ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ദീനുപരമായിട്ടും എല്ലാവരുടെ ഗ്രന്ഥങ്ങളും എല്ലാം പഠിച്ചുകൊണ്ടേയിരിക്കണം. ഇനി ഈ ഖുർആൻ വലിയ കോളേജിൽ പോയിട്ട് ഈ പരിശുദ്ധ ഖുർആനെ നന്നായി വ്യാഖ്യാനിക്കുന്ന തോന്നുന്നുണ്ടോ? ഇല്ല. ഇപ്പൊ ജബ്ബാർ മാഷിന് മുസ്ലിം അല്ലേ? അയാൾ ദുർവ്യാഖ്യാനം ചെയ്യാനല്ലേ ഇത് പഠിച്ചിക്കണ്. അതുകൊണ്ട് എന്താ കാര്യം? ഈ മുസ്തഫ പഠിച്ചിക്കണ എന്തിനാ ദുർവ്യാഖ്യാനം ചെയ്യാണ്? ആരിഫ് ഹുസൈൻ എന്തിനാ പഠിച്ചിക്കണ ദുർവ്യാഖ്യാനം ചെയ്യാണ്? ജാമിദ് എന്തിനാ പഠിച്ചിക്കണ ദുർവ്യാഖ്യാനം ചെയ്യാണ്? അങ്ങനെ എത്ര എത്ര പഠിച്ച അറബി കോളേജിൽ പഠിച്ച ആൾക്കാരുണ്ട് യുക്തിവാദിയിൽ.
അവരൊക്കെ പഠിച്ചിരിക്കുന്നത് പരിശുദ്ധ ഖുർആനെ ദുർവ്യാഖ്യാനം ചെയ്യാണ്. യുക്തിവാദികളും നിരീശ്വരവാദികളും ഇവൻ നിർവേദവാദികളും. ഇവ പുതിയൊരു വാദിയാണ്. ഇവന്റെ വാദി ഏതാന്നില്ലേ ഇവനെ പിൻപറ്റുന്നവർക്കേ അറിയുള്ളൂ. പൊന്നാര സഹോദരന്മാരെ, ഇവനെ പിൻപറ്റുന്ന നിങ്ങൾക്കല്ല ബുദ്ധി തന്നിട്ടില്ല ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്. ഇവൻ പറയുന്നത് ശരി വെച്ചുകൊണ്ട് എന്തിനാണ് ഇവന്റെ വൈത്താല അടുക്കുന്നത്? നിങ്ങൾ നടന്നോളിട്ടോ, നമുക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ഈ പറഞ്ഞ വാക്കിന് പകരം ഞാൻ പറഞ്ഞ ആയത്ത് അങ്ങനെ തന്നെയാണോ എന്ന് പരിശോധിച്ചൂടായിരുന്നു സഹോദര? അപ്പൊ വീഡിയോ നീണ്ടു പോകുന്നുണ്ട്. ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുന്നു. ശരിക്കുള്ള വീഡിയോ ചെയ്തു പോകുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഇവൻ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് ഇവൻക്ക് പൊള്ളി, മുസ്തഫ നുണയനാണ്, നുണ പറഞ്ഞു എന്ന് പറഞ്ഞത്. അത് പോയി പരിശോധിക്ക് സഹോദര. മൂന്നാമത്തെ അധ്യായം 33-ാമത്തെ വചനം, 33-ാമത്തെ വചനത്തിൽ പറയുന്ന കാര്യം മുസ്തഫ പറഞ്ഞത് കളവാണ്. ഞാൻ പരിപൂർണമായി വായിച്ചത് അതാണ് ശരി. അത് പരിശുദ്ധ ഖുർആനാണ് ഞാൻ വായിച്ചത്. അതുകൊണ്ട് ഞാൻ ഇവിടെ ഈ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോക്കായി നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് മുസ്തഫാക്ക് തന്നെയാണ് മറുപടി. ഇനി ഞാൻ എൻ്റെ തംലൈനിൽ അങ്ങനെ തന്നെ എഴുതുന്നത്, ദുർവ്യാഖ്യാനം ചെയ്ത മുസ്തഫാക്ക് മറുപടി. ഇതുവരെ ഞാൻ അങ്ങനെ എഴുതിയിട്ടില്ല, ഇനി അങ്ങനെയാണ് എഴുതുന്നത്. പൊള്ളണോൽക്കൊക്കെ പൊള്ളട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.